പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൗ കാന അറളൻ ഖരീബൻ വസഫറൻ ഖാസിദൻ. അടുത്തു തന്നെയുള്ള ഒരു നേട്ടവും വിഷമകരവുമല്ലാത്ത യാത്രയുമായിരുന്നുവെങ്കിൽ അവർ നിന്നെ പിന്തുടരുമായിരുന്നു. പക്ഷേ വിഷമകരമായ ഒരു യാത്രാലക്ഷ്യം അവർക്ക് വിദൂരമായി തോന്നിയിരിക്കുന്നു. ഞങ്ങൾക്ക് സാധിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ പുറപ്പെടുമായിരുന്നുവെന്നവർ അള്ളാഹുവിൻ്റെ പേരിൽ സത്യം ചെയ്ത് പറഞ്ഞേക്കും. അവർ അവർക്ക് തന്നെ നാശമുണ്ടാക്കുകയാകുന്നു. തീർച്ചയായും അവർ കള്ളം പറയുന്നവരാണെന്ന് അള്ളാഹുവിനറിയാം. അപ്പോൾ തബൂക്കിലേക്കുള്ള യാത്രയിൽ ഒരുപാട് വിശ്വാസികൾ, സോറി വിശ്വാസികളല്ല, കപട വിശ്വാസികളായി ചമഞ്ഞിരുന്ന പലരും അവരുടെ പൂച്ചു പുറന്നേക്ക് വന്നു. അവർ ഈ യുദ്ധത്തിൽ നിന്ന് വിടുതൽ തേടാൻ വേണ്ടി പ്രവാചകന്റെ അടുത്തേക്ക് വന്നു. ഉമ്മ ഒറ്റയ്ക്കാണ്, ഭാര്യ ഒറ്റയ്ക്കാണ്, മക്കൾ ഒറ്റയ്ക്കാണ്, വീട്ടിൽ കഷ്ടപ്പാടാണ്, അല്ലെങ്കിൽ സുഖമില്ല, കൈക്ക് വേദന, കാലിന് വേദന, പട്ടിണിയാണ് എന്നൊക്കെ പല കാരണങ്ങൾ പറഞ്ഞിട്ട് അവർ ഒഴിവ് കഴിവ് പറയാൻ തുടങ്ങി. പ്രവാചകൻ എന്ത് ചെയ്തു? അവർക്കൊക്കെ വിടുതൽ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുകയും ചെയ്തു. പിന്നെ വിട്ടുവീഴ്ച ചെയ്തു. അപ്പം അതാണ്. അപ്പം ഇവരെന്താണ് അതിന് കാരണം പറയുന്നത്? നേട്ടം അടുത്ത് തന്നെയുള്ള നേട്ടവും വിഷമകരവുമല്ലാത്ത യാത്രയുമായിരുന്നെങ്കിൽ. ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ തഫ്ഹീമുൽ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് നേട്ടം ക്ഷിപ്രസാധ്യവും യാത്ര അനായാസകരവും നേട്ടം ക്ഷിപ്രസാധ്യവുമായിരുന്നുവെങ്കിൽ എന്നാണ്. അപ്പോൾ നല്ലൊരു സാഹിത്യ ഭംഗിയിലാണ് ഇത് എഴുതിയത്. പക്ഷെ ഇവിടെ ഇതിൽ സാഹിത്യ ഭംഗി കുറവാണ്. മുജാഹിദിൻ്റെ ഇതിൽ സാഹിത്യ ഭംഗി അല്പം കുറവാണ്. അപ്പോൾ അവർ എന്താണ്, ഇവർക്ക് ഭൗതികതയോട് പ്രേമം കൂടിപ്പോയി. മനസ്സിലായില്ലേ? ബദർ യുദ്ധത്തിൽ പങ്കെടുത്തവരായിരുന്നു എങ്കിലും പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അന്ന് മുസ്ലിങ്ങൾ വളരെ പട്ടിണിയും പരിവട്ടവും ഒക്കെ ആയിരുന്നല്ലോ, എന്തിനും തയ്യാറായി വന്നവരാണ്. അപ്പോൾ അവർക്ക് ആ ഊർജവും ആർജവും ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് മദീനയിൽ പോയി ഇവർക്ക് ചെറിയൊരു ഭരണ സംവിധാനമൊക്കെ ലഭിച്ചപ്പോൾ, പ്രവാചകന്റെ ദാനധർമ്മങ്ങളൊക്കെ ലഭിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ പട്ടിണി അറിയാതെയായി. അപ്പം ഇവർക്ക് എന്ത് ചെയ്യും, ഭൗതികതയോട് ഇഷ്ടം തോന്നി. അപ്പോൾ ഭാര്യയും മക്കളായി കുട്ടികളായി, അന്നൊക്കെ അവർ യുവാക്കളായിരിക്കും, ഒറ്റാന്തടിയായിരിക്കും. അപ്പോൾ അവർ നല്ലവണ്ണം യുദ്ധത്തിന് ഒന്നും നഷ്ടപ്പെടാനില്ലല്ലോ. ഇപ്പോൾ നമുക്കറിയാമല്ലോ യുവാക്കൾക്ക് എന്തിനും തയ്യാറാണല്ലോ.
അതുകൊണ്ടാണല്ലോ അത്രയും വേഗതയിലൊക്കെ അപകട സാധ്യതയുമുള്ള ബൈക്കുമായിട്ട് അവർ വളരെ വേഗതയിൽ സഞ്ചരിക്കുന്നത്. ഒന്നിനും പേടിയില്ല, ആർക്കൊരു കൂട്ടിക്കെട്ടലുകളും ഇല്ല, പോലെ ബന്ധങ്ങളോടൊന്നും ഇതില്ലല്ലോ. ഉമ്മയോടൊരു സ്നേഹം, ഉമ്മ അല്ലെ, മാതാപിതാക്കൾ, അതേ ആൺകുട്ടികൾക്ക് മാതാവിനോടാണ് ഇഷ്ടം, അതൊന്നും അത്ര ഇതില്ലല്ലോ. ഭാര്യയോടുള്ളത് ഇഷ്ടം അത്ര ഉണ്ടാവില്ല. പിന്നെ നമ്മൾ വിവാഹം കഴിച്ച് ഭാര്യയോട് ഇഷ്ടമായി, പിന്നെ മക്കളോട് ഇഷ്ടം, അവരെ വിട്ടു പിരിയാൻ കഴിയാണ്ടായി. അപ്പം ഭൂമിയോട് ഒട്ടാൻ തുടങ്ങും നമ്മൾ. നമ്മുടെ ജീവൻ വിലപ്പെട്ടതാണ്, ജീവൻ നഷ്ടപ്പെടാതിരിക്കാനും ഭൂമിയിൽ ഏറെക്കാലം ജീവിക്കാനും ഇത് തോന്നും. സമയം യുവത്വത്തിൻ്റെ സമയം, കല്യാണത്തിന് മുമ്പൊക്കെ ആകുമ്പോൾ ആകപ്പാടുള്ളൊരു ഇത് കടപ്പാട് മാതാവിനോടാണ് കഴിക്കും. അത് വളരെ ന്യൂനപക്ഷം പേർക്ക്. അപ്പം അതിനൊക്കെ പരിമിതിയുണ്ട്. അപ്പം അതുകൊണ്ടാണ് അവർ എന്തിനും തയ്യാറാവുന്നത്. അമിത വേഗതയിൽ വാഹനം ഓടിക്കുന്നത്. ഇപ്പോൾ ഒരു അപകടം കുടുങ്ങിയെന്ന് കൂട്ടുക, ഒരുത്തനൊരു അപകടം കുടുങ്ങി ഒരു 6 മാസം ആസ്പത്രിയിലൊക്കെ ആയി രോഗം ഭേദമായി, പിന്നെ അവൻ എന്ത് ചെയ്യും, ആ വേഗതയിൽ തന്നെ ഓടാൻ തുടങ്ങണം. ഒക്കെ മറക്കും, ഇതൊക്കെ ഒന്നും പ്രശ്നമില്ല. കാരണം അവർക്ക് എല്ലാം പിന്നെ ശരീരത്തിന് പ്രകൃതം അങ്ങനെ ആയതുകൊണ്ട് ഈ വേദനയൊന്നും അവർക്ക് വലിയ പ്രശ്നമല്ല. കാരണം എളുപ്പം മാറുന്ന സംവിധാനമാണ് അവർക്ക്. ആ യുവത്വ കാലഘട്ടത്തിൽ ഏത് മുറിവുകളും എളുപ്പം ഉണങ്ങുകയും അതുപോലെ എല്ലുകൾ പൊട്ടിയ എല്ലുകൾ എളുപ്പം കൂടിച്ചേരുകയും ചെയ്യുന്നൊരു കാലഘട്ടമാണ് അവർക്ക്. അപ്പോൾ അവർക്കത് ഒരു വിഷയമല്ല, ഇഷ്യൂ അല്ല. എൻ്റെ ശ്രദ്ധയിൽ പലപ്പോഴും പെട്ടിട്ടുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ. കാരണം എനിക്കൊക്കെ എപ്പോഴും വേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. വേദന എന്ത് പണി ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ചെടുക്കുക. കാരണം എന്ത് പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് ഉണങ്ങാനൊക്കെ ഒരുപാട് താമസം എടുക്കും. അതുകൊണ്ട് ഞാൻ എപ്പോഴും അപകടം പറ്റാതിരിക്കാൻ വേണ്ടി ശ്രമിക്കും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ പക്ഷേ യുവാക്കൾക്ക് അതൊന്നും പ്രശ്നമില്ല. അപകടം പറ്റിയാലും പിടിച്ചാലും ഒരു പ്രശ്നമില്ല. അത് അപ്പോൾ ഒരു ഹാ ഊ എന്ന് പറഞ്ഞു പിന്നെ അപ്പം തന്നെ മറക്കുകയും ചെയ്യും. പിന്നെ ഒരു സ്നേഹിതന്മാരുമായി ലോക്യം അടിച്ച് അങ്ങനെ ജീവിക്കും. അപ്പം എന്താണിത്, ബദർ യുദ്ധത്തിൻ്റെ കാര്യ സമയത്ത് ഒരു ഒറ്റാന്തടിയായിരുന്നു. പക്ഷേ ഈ തബൂക്ക് എത്തിയപ്പോഴത്തേക്ക് ഭാര്യയും കുട്ടികളൊക്കെ ആയപ്പോൾ അവരെന്ത് ചെയ്തു, ഭൂമിയോട് ഒട്ടിക്കളഞ്ഞു. അപ്പം ഇവിടെ പറയാണ്, അപ്പോൾ വലിയ യാത്രയും ചെയ്യേണ്ടി വന്നു. മനസ്സിലായി, തബൂക്കിലേക്ക് കുറേ ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു യാത്ര. അന്ന് നമ്മളെ മാതിരി വാഹനങ്ങളില്ലല്ലോ, ഒട്ടകപ്പുറത്തും ഒക്കെയാണല്ലോ പോയത്. നല്ല ഒട്ടകങ്ങളൊക്കെ കുറവാണ്, കുതിരകൾ കുറവാണ്, കഴുതകൾ കുറവാണ്, മുടന്തൻ ഒട്ടകങ്ങളും ഒക്കെയാണ് അവർക്കുണ്ടായിരുന്നത്. അതുപോലെ പിടിമുറിഞ്ഞ വാളുകളും ഒക്കെ അങ്ങനെ വളരെ ദയനീയാവസ്ഥയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അവർ യുദ്ധത്തിൽ നിന്ന് വിടുതൽ തേടിക്കൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് സാധിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ പുറപ്പെടുമായിരുന്നു എന്നവർ അള്ളാഹുവിന് സത്യം ചെയ്ത് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇതാണ് തന്ത്രമാണ്, സത്യം ചെയ്ത് പറയാം. ഇപ്പോഴും കള്ളം പറയുന്നവരുടെ ഒരു സ്വഭാവമാണ് സത്യം ചെയ്ത് പറയുന്നവൻ കപടവിശ്വാസിയാണെന്ന് നബി വചനങ്ങളുണ്ട്. പ്രവാചകന്റെ ഓരോ മൊഴിമുത്തുകളും ഒക്കെ ഖുർആനിൽ നിന്നെടുത്താണ്. ഖുർആൻ അദ്ദേഹം ശരിക്ക് കലക്കി കുടിച്ചു എന്ന് പറഞ്ഞാൽ അത്രക്കും പിന്നെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ് പ്രവാചകൻ ഖുർആൻ ഓരോ വാക്കുകളും. അപ്പം അത് പിന്നെ ചാലിച്ചെടുത്തിട്ടാണ് പ്രവാചകൻ്റെ ഓരോ മൊഴിമുത്തുകളും ഓരോ ഹദീസ് വചനങ്ങളൊക്കെ എടുത്ത് നോക്കിയാലൊക്കെ ഖുർആനുമായിട്ട് ബന്ധം കാണാം. അപ്പോൾ സത്യം ചെയ്ത് പറയും, ഇടയ്ക്കിടയ്ക്ക് സത്യം ചെയ്ത് പറയുന്നവരെ നമ്മളും ഭൗതിക ജീവിതത്തിൽ അങ്ങനെ ഏതെങ്കിലും വ്യക്തികൾ നിരന്തരമായി സത്യം ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ കരുതിയിരിക്കണം. അവർ കപടവിശ്വാസി ചിലപ്പോൾ അവിശ്വാസികളുമായിരിക്കും. ശരി, പുറമെ വിശ്വാസിയായി നടക്കുന്നുണ്ടെങ്കിൽ ഉള്ളിൽ പരിപൂർണ ദൈവനിഷേധിയായിരിക്കും. അപ്പോൾ ഇങ്ങനെ സത്യം ചെയ്ത് പറയുന്നവരെ നമ്മൾ കരുതിയിരിക്കും. അപ്പോൾ അവരിങ്ങനെ സത്യം ചെയ്ത് പറഞ്ഞു, ഞങ്ങൾ എന്തായാലും വരുമായിരുന്നു, ഞങ്ങൾ സാധിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു ഒക്കെ പറഞ്ഞു. പക്ഷെ അവർ കള്ളമാണ് പറയുന്നത്. അവർ മനസ്സിലൊന്നും നാവിലൊന്നും മറ്റൊന്നാണ്, രണ്ട് സ്വഭാവത്തിന് ആൾക്കാരാണ് അവർ. തീർച്ചയായും അവർ കള്ളം പറയുന്നവരാണ് അള്ളാഹുവിനാണ്. അപ്പോൾ അള്ളാഹു ശരിക്കും അറിയാം ഇവർ കള്ളം പറയുന്നവരാണ്. അപ്പം ഇങ്ങനെയുള്ള കള്ളം പറയുന്ന നാശകാരികളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആമീൻ.